Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ആൻഡ് ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഏഞ്ചൽ മെസ്സേജസ് ആണ്. സോ നമ്മൾക്ക് നോക്കാം യൂണിവേഴ്സ് അല്ലെങ്കിൽ ഏഞ്ചൽസ് ആയിട്ട് എന്തൊക്കെ മെസ്സേജസ് ആണ് നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷനിൽ തരാൻ ആഗ്രഹിക്കുന്നത് എന്നത്. ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ളൊരു മെസ്സേജ് ഈ ഒരു റീഡിങ്ങിൽ ഉണ്ടായിരിക്കും. നിങ്ങൾക്കിത് ഫുള്ളായിട്ട് കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിന് ആർക്കെങ്കിലും എന്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക, ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം. സോ നമ്മൾക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് യൂണിവേഴ്സ് അല്ലെങ്കിൽ ഏഞ്ചൽസ് ആയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ സിറ്റുവേഷൻ എന്തെങ്കിലും മാറ്റങ്ങൾ വരുമോ എന്നുള്ളതും നോക്കാം. ഓക്കെ ഓക്കെ ഫസ്റ്റ് തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയാം. ത്രീ ഓഫ് പെൻറ്റിക്കിൾ വന്നിട്ടുണ്ട്, ഫൈവ് ഓഫ് വാൻഡ്സ്, അതേപോലെ തന്നെ ടു ഓഫ് വാൻഡ്സ് കിട്ടിയിട്ടുണ്ട്, nine of pentacle devil card, Hierophant വന്നിട്ടുണ്ട്, ace of swords, star card and bottom of the deck ten of pentacles ആണ് കിട്ടിയിട്ടുള്ളത്. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഇപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് മെന്റലി സ്ട്രഗിൾ ചെയ്യുന്നൊരു സിറ്റുവേഷൻ കറന്റ്ലി കാണിക്കുന്നുണ്ട്. അത് മേ ബി എന്തെങ്കിലും റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ ഫാമിലി ഇഷ്യൂസ്, കരിയർ വൈസ് എന്തെങ്കിലും പ്രശ്നങ്ങളോ ഹെൽത്ത് ഇഷ്യൂസോ ആവാനുള്ള ഒരു ചാൻസ് ഇവിടെ എടുത്ത് കാണിക്കുന്നുണ്ട്. സോ ഇപ്പോൾ നിങ്ങൾ ഒരു മെന്റൽ സ്ട്രഗിളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സ്ട്രെസ്, ആൻസൈറ്റി, ഡിപ്രഷൻ എന്ന രീതിയിൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ എവിടെയോ സ്റ്റക്കായി നിൽക്കുന്ന കുറച്ച് വ്യക്തികളെയാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഓക്കെ, സോ അതിനാണ് ഇവിടെ യൂണിവേഴ്സ് അല്ലെങ്കിൽ ഏഞ്ചൽസ് ആയിട്ട് ഒരു മാറ്റം വരുന്നു, നിങ്ങൾ ട്രസ്റ്റ് ചെയ്തോളൂ എന്നൊരു മെസ്സേജാണ് ഇവിടെ എനിക്ക് കാണാൻ സാധിക്കുന്നത്. ചെറിയൊരു നെഗറ്റിവിറ്റിയും നെഗറ്റീവ് എനർജിയും കണ്ണീറോ അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് മാജിക് പോലെ എനിക്ക് ചെറിയൊരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ പേടിക്കാനായിട്ടൊന്നുമില്ല. അതിന്റെ എനർജി കുറഞ്ഞു വരുന്നതായിട്ടും കംപ്ലീറ്റ് ആയിട്ട് അത് ഓരോ ദിവസം കഴിയും തോറും അതിന്റെ എനർജി കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഓക്കെ, റിലേഷൻഷിപ്പിലും എന്തെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷനോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊരു മാറ്റം വരുന്നു. ആ ഒരു തേർഡ് പാർട്ടിയുടെ എനർജി ദിവസങ്ങളും ആഴ്ചകളും കടന്നു പോകും തോറും തേർഡ് പാർട്ടി മാറി മാറി വരുന്നു. നിങ്ങൾക്ക് ആ ഒരു പഴയ സ്ഥാനം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്റ്റെബിലിറ്റി റിലേഷൻഷിപ്പിലും കിട്ടുന്ന ഒരു അവസ്ഥയാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഓക്കെ, അതേപോലെ തന്നെ മുൻപോട്ടേക്ക് എന്തെങ്കിലും ബിസിനസ്സോ നല്ലൊരു ജോലി, പുതിയൊരു ജോലിയോ പ്രൊമോഷനോ കാര്യങ്ങളോ നോക്കുന്നവർക്ക്, പ്രത്യേകിച്ചും ലോങ് ഡിസ്റ്റൻസ് എവിടെയെങ്കിലും ഒരു ജോലി നോക്കുന്നവർക്ക് അത് നല്ലതാണ്. അത് നിങ്ങൾ പ്ലാൻ ചെയ്തോളൂ, അത് നടക്കുമെന്നൊരു മെസ്സേജാണ് നമ്മൾക്കിവിടെ യൂണിവേഴ്സ് അല്ലെങ്കിൽ ഏഞ്ചൽസ് ആയിട്ട് തരുന്നത്. മേ ബി അതിന്റെ എന്തെങ്കിലും പ്രോസസ്സ്, വിസ അതേപോലെ തന്നെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ നോക്കുന്നുണ്ടായിരിക്കാം. ഫാമിലിയായിട്ടൊക്കെ ഷിഫ്റ്റ് ചെയ്യണം, ഫാമിലിയെ മീറ്റ് ചെയ്യണം, ഫ്രണ്ട്സിനെയൊക്കെ മീറ്റ് ചെയ്യണം. അങ്ങനെ നിങ്ങൾക്ക് സന്തോഷം തരുന്ന നാളുകൾ മുന്നോട്ടേക്ക് വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. എന്തെങ്കിലും കോടതി ബേസ് ചെയ്തിട്ട് ഡിവോഴ്സോ കാര്യങ്ങളോ വസ്തുതർക്കങ്ങളോ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് കേസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ ജസ്റ്റിസ് കിട്ടുന്നൊരു സിറ്റുവേഷനും കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. സോ ഹാപ്പി ആയിട്ടിരിക്കുക, ടെൻഷൻ ആവണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും ഹോബീസൊക്കെ ഉണ്ടെങ്കിൽ അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അതിലായിരിക്കും നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് സന്തോഷപരമായി ചെയ്യാൻ സാധിക്കുന്നതും. ഒരു ഇൻകം കിട്ടുന്ന രീതിയിൽ എന്തെങ്കിലും ഹോബീസൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി നോക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും പ്ലാനോ ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ അത് മുന്നോട്ടേക്ക് ഒരു ബേബി സ്റ്റെപ്പെങ്കിലും എടുത്തു വെക്കാൻ നോക്കുന്നതും നല്ലതായിരിക്കും. നിങ്ങൾ ഡൗട്ട് അടിച്ച് നിൽക്കുന്നൊരു സിറ്റുവേഷൻ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല എന്നൊരു മെസ്സേജാണ് നമ്മൾക്കിവിടെ കിട്ടുന്നത്. ഓക്കെ, ശരി, മെൻ്റലി നിങ്ങളൊരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മേ ബി ആരെങ്കിലുമായിട്ടൊക്കെ ഒരു വാക്ക് തർക്കമോ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റാതെ എവിടെയോ സ്റ്റക്കായി പോയിട്ടുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളുമൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ മേ ബി പുറമേ ഒന്നും കാണിക്കുന്നുണ്ടായിരിക്കില്ല, പക്ഷേ നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റിയും പല കാര്യത്തിലും കിട്ടാത്തൊരു സിറ്റുവേഷനാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, പക്ഷേ അതിനൊരു ക്ലാരിറ്റി ഉടനെ തന്നെ നിങ്ങൾക്ക് കിട്ടും. ഇത്രയും ആലോചിച്ച് നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇവിടെ എന്തുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഇല്ലാതെ കുറച്ച് നാളായിട്ട് പോകുന്നുണ്ടായിരിക്കാം. മെയിൻ റീസൺ ഇവിടെ ഒരു ഡെവിൾ ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവ് എനർജി, ബ്ലാക്ക് മാജിക് അല്ലെങ്കിൽ ഒരു ഇവിൾ I എന്ന് തന്നെ നമ്മൾക്ക് പറയാൻ സാധിക്കും കേട്ടോ. Devil card with ace of swords ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ എന്ത് കാര്യം ചെയ്യാൻ ശ്രമിച്ചാലും സ്പ്ലിറ്റ് ചെയ്യിക്കുന്ന രീതിയിൽ ഒരു എനർജി ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് ചിലരുടെ കേസിൽ. പക്ഷേ അതിനൊരു മാറ്റം വരുന്നു എന്നതാണ് നമ്മൾക്ക് ഈ ഒരു റീഡിങ്ങിൽ കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. പോസിറ്റീവാണ് കേട്ടോ. പിന്നെ നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത് നയൻ ഓഫ് പെൻറ്റിക്കിളും അതേപോലെ തന്നെ ഹെറോഫെൻറ്റും വന്നിട്ടുണ്ട്. മതപരമായ കാര്യത്തിലോ സ്പിരിച്വൽ ജേർണി കംപ്ലീറ്റ് ചെയ്യുന്നൊരു സിറ്റുവേഷനോ നിങ്ങൾ സ്പിരിച്വൽ വേയിലായിരിക്കാനുള്ളൊരു ചാൻസ് കാര്യങ്ങളുണ്ട്. അടുത്ത സമയത്തായിട്ട് നിങ്ങൾ കുറേയും കൂടി ഏഞ്ചൽ നമ്പേഴ്സൊക്കെ ഒരുപാട് കാണുന്നൊരു സിറ്റുവേഷനും കാര്യങ്ങളും, അമ്പലത്തിലോ പള്ളിയിലോ ഒക്കെ പോകുന്നൊരവസ്ഥയും കാര്യങ്ങളും, മുതിർന്ന ആൾക്കാരിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്ന രീതിയിൽ അവരുടെ അടുത്ത് സംസാരിച്ച് കഴിഞ്ഞാൽ ശരിയാക്കാൻ പറ്റുന്ന രീതിയിൽ മേ ബി പാരൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും നല്ലൊരു ഫ്രണ്ടോ കാര്യങ്ങളോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു tarot റീഡർ ആയിരിക്കാം. സോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ടേക്കൊരു ഡിസിഷൻ എടുക്കാൻ വേറൊരാളുടെ സഹായം കിട്ടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടാവുന്നുണ്ട്. നല്ലൊരു ഡിസിഷൻ തന്നെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് എടുത്ത് ഇപ്പോഴുള്ള പ്രശ്നങ്ങൾക്കൊരു മാറ്റം ഡേ ബൈ ഡേ വന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അതാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ വിക്റ്റിമായിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടായിരുന്നു.
എന്ത് ചെയ്യാൻ ശ്രമിച്ചാലും ഒരു ലൂപ്പിൽ പെട്ടതുപോലെ അവിടെ തന്നെ നിൽക്കുക എന്നൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ കുറച്ച് നാളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. Okay, Devil card with Ace of Swords ആണ്. സോ തീർച്ചയായിട്ടും എന്ത് ചെയ്യാൻ ശ്രമിച്ചാലും അവിടെ തന്നെ നിൽക്കുന്നു, അല്ലെങ്കിൽ അത് ബ്രേക്ക് ചെയ്യേണ്ടി വരുന്നൊരു സിറ്റുവേഷൻ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റാതെ ഇടയ്ക്ക് വെച്ചിട്ട് നിർത്തി പോകേണ്ട ഒരു സിറ്റുവേഷനോ കാര്യങ്ങളോ, ജോലിയിലും ജോലി നഷ്ടപ്പെട്ടിട്ടുള്ളൊരു സിറ്റുവേഷനോ ക്യാഷ് ഫ്ലോ നിലച്ചതായിട്ടൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. സോ അതാണ് ഇവിടുത്തെ നിങ്ങളുടെ ഒരു മെൻ്റൽ സ്ട്രഗിൾ, അല്ലെങ്കിൽ family issues, third party situation, relationship കാരണം ഇവിടെ ചിലർക്ക് ഭയങ്കര ബുദ്ധിമുട്ട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു സ്ട്രെസ്, ആൻസൈറ്റി ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു തേർഡ് പേഴ്സൺ വന്നതായിട്ടും അതൊരു ഫെമിനൈൻ എനർജി ആയിട്ടും കാണാൻ പറ്റുന്നു. അത് കാരണമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പല ഇഷ്യൂസും വന്നിട്ടുള്ളതും എന്നും കാർഡ്സിൽ ക്ലിയർ ആണ് കേട്ടോ. പക്ഷേ ഇവിടെ സ്റ്റാർ കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇനി മുന്നോട്ടേക്കുള്ള സമയം നിങ്ങൾക്ക് നല്ലതാണ്. ഇത് ട്രസ്റ്റ് ചെയ്തോളൂ ഫുള്ളായിട്ട്. ഇനി മുന്നോട്ടേക്ക് വരാൻ പോകുന്ന സമയം നിങ്ങളുടെ ടൈമാണ്, നിങ്ങളുടെ ടൈമാണ്, നിങ്ങളുടെ ഒരു ഗുഡ് ഫോർച്യൂണാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് എന്ന് നമ്മൾക്ക് പറയാൻ സാധിക്കും. ഈ ഒരു ഡെവിൾ അതേപോലെ തന്നെ ഏസ് ഓഫ് സോഡ് എല്ലാം കിട്ടിയതിന് ശേഷം നമ്മൾക്ക് സ്റ്റാർ കാർഡും bottom of the deck ten of പെൻറ്റിക്കിളുമാണ് കിട്ടിയിട്ടുള്ളത്. ഒരു പെൻറ്റിക്കിൾ പോലും അവിടെ കുറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ബോട്ടം ഓഫ് the deck ആ ഒരു കാർഡ് തന്നെ കണ്ടില്ലേ, നല്ലൊരു family life with cash wise സ്റ്റെബിലിറ്റിയാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾ യൂണിവേഴ്സിനെ കുറ്റപ്പെടുത്തുകയോ അങ്ങനെയൊന്നും വേണ്ട. ഒരു ട്രസ്റ്റ് ഉണ്ടായാൽ മാത്രം മതി. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക. നല്ലൊരു മാറ്റം തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവപ്പെടാൻ പോകുന്ന സമയങ്ങളാണ് മുന്നോട്ടേക്ക് വരുന്നത്. യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. സ്റ്റാർ കാർഡാണ്. എന്താണോ നിങ്ങൾ വിചാരിക്കുന്നത് അത് പോസിറ്റീവായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ആകും എന്നൊരു മെസ്സേജാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഇപ്പോൾ ക്യാഷോ ജോലിയോ ലോങ് ഡിസ്റ്റൻസ് എവിടെയെങ്കിലും ട്രാവൽ ചെയ്യാൻ പറ്റുന്നൊരവസ്ഥ കാണിക്കുന്നുണ്ട്. മേ ബി നിങ്ങളുടെ ഫാമിലിനെ മീറ്റ് ചെയ്യാനോ ഫ്രണ്ട്സിനെ കുറേ നാളായിട്ട് കാണാതിരുന്നൊരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യുക, സംസാരിക്കാൻ സാധിക്കുക, അങ്ങനെ നിങ്ങൾക്ക് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലിരിക്കുന്ന പേഴ്സണെ മീറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സിറ്റുവേഷനോ കാര്യങ്ങളോ വാട്ടെവർ, ഇപ്പോൾ എന്ത് സിറ്റുവേഷൻ ആയിക്കോട്ടെ, ഇപ്പോൾ മേ ബി ഒരു സെപ്പറേഷനോ നോ കോണ്ടാക്ട് ഉള്ളവർക്ക് പോലും മുന്നോട്ടേക്ക് ആ ഒരു പേഴ്സണെ കാണാൻ സാധിക്കുന്ന ഒരു അവസ്ഥ ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ക്ഷമയോടുകൂടി ഈ ഒരു ഓവർ തിങ്ക് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഒന്ന് മാറ്റിയെടുത്താൽ മാത്രം മതി. ബോട്ടം ഓഫ് the deck എന്ന് പറയുമ്പോൾ ഫ്യൂച്ചറിനെ കാണിക്കുന്ന കാർഡാണ്. ഞാൻ കുറേ റീഡിങ്ങിൽ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾക്ക് ടെൻ ഓഫ് പെൻറ്റിക്കിൾ കിട്ടുക എന്ന് പറയുമ്പോൾ ഫാമിലി ഇഷ്യൂസ് എല്ലാം മാറി കിട്ടുന്നു. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ വാക്ക് തർക്കങ്ങളോ തെറ്റിദ്ധാരണകളോ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയുടെ എനർജി കുറഞ്ഞു കിട്ടുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ആയിരിക്കാം, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ളതിൻ്റെ ആയിരിക്കാം. ആ ഒരു പേഴ്സൺ ഒരു തിരിച്ചറിവ് അല്ലെങ്കിൽ എന്താണ് എന്നും ലൈഫ് ലോങ് കൂടെ നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷനും, ഒരു ബേബിക്കൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ അത് പോസിറ്റീവായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ, ഫാമിലിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയും കാര്യങ്ങളും, അവരുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ വാക്ക് തർക്കങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കാര്യം ഇവിടെ ഫൈവ് ഓഫ് വാൻസ് വന്നിട്ടുണ്ടായിരുന്നു. ചിലരുടെ കേസിൽ ഫാമിലി ഇഷ്യൂസും ഉണ്ട്. സോ അത് മാറിക്കിട്ടുന്നൊരവസ്ഥയും കാര്യങ്ങളും കാണിക്കുന്നു.
മെറ്റീരിയലിസ്റ്റിക് അബണ്ടൻസും ഉണ്ടാകുന്നുണ്ട്. ഒരു വീടോ വാഹനമോ ഒക്കെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് വാങ്ങാൻ സാധിക്കും. അതിലും പോസിറ്റീവാണ്. ഇവിടെ നിങ്ങൾ ലൂപ്പിൽപ്പെട്ടൊരവസ്ഥ മാറിക്കിട്ടുന്നു. അതുകൊണ്ടാണ് ഇത്രയും പോസിറ്റീവ് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് പോസിറ്റീവായിട്ട് നടന്നു കിട്ടുന്നു എന്നൊരു മെസ്സേജാണ് നമ്മൾക്കിവിടെ കിട്ടുന്നത്. ജോലിയാണ് ശ്രമിക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ലൊരു ജോലി കിട്ടാനും, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പാർട്ട്ണർഷിപ്പിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനും കാര്യം ഇവിടെ ത്രീ ഓഫ് പെൻറ്റിക്കിളാണ് കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ എനർജി കുറഞ്ഞു വരുന്ന ഒരു അവസ്ഥയും കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. ആൻഡ് ഹെൽത്ത് വൈസും നിങ്ങൾ ഓക്കെ ആയിട്ട് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, മേ ബി ഈ ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് അല്ലെങ്കിൽ ഒരു ഈവിളായി കിട്ടുന്ന സമയത്ത് നമ്മൾക്ക് ഭയങ്കരമായിട്ട് നമ്മളുടെ എനർജി നഷ്ടപ്പെടുകയും ഹെൽത്ത് ഇഷ്യൂസ് വരികയൊക്കെ ചെയ്യും. ഓക്കെ, ഹെൽത്ത് ഇഷ്യൂസ് മാത്രമല്ല, അല്ലാതെയും നമ്മുടെ ലൈഫിൽ ഓരോ ഫാമിലി ഇഷ്യൂസോ അതേപോലെ തന്നെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ക്യാഷ് വൈസ് എന്തെങ്കിലും പ്രശ്നങ്ങളോ എല്ലാത്തിലും ഒരു തടസ്സവും കാര്യങ്ങളും കൂട്ടത്തിൽ ഹെൽത്ത് ഇഷ്യൂസും കൂടുതലായി ഞാൻ കണ്ടുവരാറുണ്ട്. സോ അതുകൊണ്ടാണ് നിങ്ങളൊരു ലൂപ്പിൽ പെട്ടതുപോലെ നിങ്ങൾക്ക് മാത്രമായിരിക്കണം എന്നില്ല, ഫാമിലിയിലോ ഒക്കെയുള്ളവർക്കും ഒരു ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അത് ശ്രദ്ധിക്കണം. അത് മുന്നോട്ടേക്ക് മാറി കിട്ടുന്നുമുണ്ട് എന്നൊരു മെസ്സേജാണ് നമ്മൾക്കിവിടെ കിട്ടുന്നത്. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മൾക്ക് ബോട്ടം ഓഫ് the deck കിട്ടിയത് തന്നെ എന്തുമാത്രം പോസിറ്റീവാണ്. ഇപ്പോൾ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്, സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, അതിനൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നു. ഇത് ട്രസ്റ്റ് ചെയ്തോളൂ. അതേപോലെ തന്നെ angel numbers double one double one triple one കാണാനുള്ളൊരു chance ഒക്കെ കാണിക്കുന്നു. Double two double two triple two angel നമ്പേഴ്സും കാണാനുള്ളൊരു chance ഉണ്ട്. ട്രിപ്പിൾ ഫൈവ് കാണുകയാണെങ്കിൽ ഒരു മിറാക്കിൾ തന്നെ. നിങ്ങൾ നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് ഈസി ആയിട്ട് ലൈഫിൽ പെട്ടെന്ന് അധികം ഡിലേ ഇല്ലാതെ അട്രാക്റ്റ് ആകും. ട്രിപ്പിൾ സെവൻ ഒരു ലക്കിനെ സൂചിപ്പിക്കുന്ന നമ്പർ കൂടിയാണ്. അത് കണ്ടാൽ നിങ്ങൾക്കൊരു ഭാഗ്യമുണ്ടാകാൻ പോകുന്നു. ഇപ്പോൾ എന്തെങ്കിലും എക്സാംസിനോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലോ ആ ഒരു പേഴ്സണെ വേണ്ടാന്ന് വെച്ച് നിങ്ങളുടെ കൂടെ തന്നെ ആ ഒരു പേഴ്സൺ വരികയും ജോലിക്ക് നല്ലൊരു സമയം, ഒരു ഗുഡ് ഫോർച്യൂൺ എന്ന് തന്നെ നമ്മൾക്ക് ട്രിപ്പിൾ സെവനെ പറയാൻ സാധിക്കും. Triple double one double one triple one angel numbers നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവർ കൂടുകയും പുതിയൊരു കാര്യത്തിലേക്ക് നിങ്ങൾ തിരിയുകയും പുതിയ പുതിയ ഐഡിയാസ് വരാനുള്ളൊരു ചാൻസും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആകുമെന്നൊരു മെസ്സേജും ഇതുവരെ മാനിഫെസ്റ്റ് ചെയ്യാത്തവർ കുറച്ചും കൂടി ഒരു സ്പിരിച്വൽ ജേർണിയിലേക്കോ മാനിഫെസ്റ്റ് ചെയ്യുന്നൊരു സിറ്റുവേഷനിലേക്കോ വരുന്നതായിട്ടും അതേപോലെ തന്നെ ജീവിതത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു പുതിയ തുടക്കം. ഇപ്പോഴും ഞാൻ ട്രിപ്പിൾ വൺ കണ്ടു. സോ എന്തുകൊണ്ടും നല്ലതാണ്. എല്ലാത്തിൻ്റെയും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവറൊക്കെ കൂടുകയും സ്പിരിച്വൽ വേയിലൊക്കെ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. Double two double two triple two ആകുമ്പോൾ അതൊരു പാർട്ട്ണർഷിപ്പിനെയൊക്കെ കാണിക്കുന്നതാണ്. റിലേഷൻഷിപ്പിലൊക്കെ ഒരു പോസിറ്റീവ് സൈൻ എന്ന് തന്നെ നമ്മൾക്ക് പറയാൻ സാധിക്കും. അതായത് എന്തെങ്കിലും ഒരു നോ കോണ്ടാക്റ്റോ സെപ്പറേഷനോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ട്രിപ്പിൾ ടു അല്ലെങ്കിൽ double two double two patterns ഒക്കെ കാണുന്ന സമയത്ത് ഒരു മെസ്സേജ് കോളൊക്കെ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കുമെന്നതാണ് സൂചിപ്പിക്കുന്നത്. ട്രിപ്പിൾ സിക്സ് ഞാൻ എടുത്ത് ഒരുപാട് റീഡിങ്ങിൽ ഒരുപാട് റീഡിങ്ങിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് നിങ്ങൾ കുറേയും കൂടി ഏഞ്ചൽ നമ്പേഴ്സിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ട നമ്പർ. ഓക്കെ, അതായത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ നിന്ന് നമ്മൾ വഴിമാറി പോകുന്നുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കണം. ഇനിയും നമ്മൾ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പോകത്തേ ഉള്ളൂ. നമ്മൾ ചെല്ലേണ്ട സ്ഥലത്ത് ചെല്ലേണ്ട സമയത്ത് എത്തില്ല. സോ നമ്മൾ വേറെ കുറേ കാര്യത്തിൽ ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങളുമായിട്ടാണ് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നമ്മുടെ റൈറ്റ് പാത്തിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം കുറേയും കൂടി ശ്രദ്ധയിൽ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നൊരു ഏഞ്ചൽ മെസ്സേജ് കൂടിയാണ് ട്രിപ്പിൾ സിക്സ് അല്ലെങ്കിൽ ഡബിൾ സിക്സ് ഡബിൾ സിക്സ്. അതേപോലെ തന്നെ അതിനൊരു പോസിറ്റീവ് സൈഡും ഉണ്ട്. അങ്ങനെ നമ്മൾ ഒരു കറക്റ്റ് പാത്തിലേക്ക് നമ്മളെ കൊണ്ടുവരാൻ സാധിച്ചാൽ, മേ ബി ഓവർ തിങ്ക് ചെയ്യുന്നൊരു സിറ്റുവേഷനോ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് കാരണം നിങ്ങൾ ബാക്കിയെല്ലാം വേണ്ടാന്ന് വെച്ച് ഡിപ്രഷനായിട്ടിരിക്കുന്നൊരു സിറ്റുവേഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളതെല്ലാം മറന്ന് മൂവ് ഓൺ ചെയ്ത് റൈറ്റ് പാത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്കൊരു വിക്ടറി ഉണ്ടാകും എന്നൊരു നമ്പർ കൂടിയാണ് ഈ ഒരു triple six double six double six pattern. Okay, so അത് ഭയങ്കര ഒരു എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു നമ്പർ കൂടിയാണ്. എന്റെ ഡേറ്റ് ഓഫ് ബർത്തും സിക്സ് ആണ് വരുന്നത്. ഓക്കെ, ഞാൻ ആറാം തീയതിയാണ് ജനിച്ചിട്ടുള്ളത്, മെയ് സിക്സ്ത് ആണ്. സോ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വിക്ടറിയെ കൂടി സൂചിപ്പിക്കുന്ന നമ്പറാണ് ഈ ഒരു സിക്സ് എന്ന് പറയുന്നത്. റിലേഷൻഷിപ്പിലും നല്ലൊരു ഫാമിലി ലൈഫൊക്കെ പോസിറ്റീവായിട്ട് നമ്മൾക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. സോ ഇതാണ് ഇന്നത്തെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എന്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് എല്ലാം സെൻഡ് ചെയ്ത് തരാം. അതായിരിക്കും കുറച്ചും കൂടി നിങ്ങൾക്ക് easy. So take care, bye.